പവർ പ്ലസ് ഹോം അപ്ലയൻസ് അവതരിപ്പിക്കുന്നു ഓണം മെഗാ ഓഫർ. വിലക്കുറവിന്റെ മഹാത്ഭുതം കൊടുങ്ങല്ലൂരിന് സ്വന്തം. Power Plus Home Appliances, Kavilkadavu, Kodungallur.
Kodungallur K K T M Government Girls Higher Secondary School N S S unit Jeevadyuthi രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചു.
കൊടുങ്ങല്ലൂർ K K T M Government Girls Higher Secondary School N S S unit Jeevadyuthi രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചു. കൊടുങ്ങല്ലൂർ സർക്കിൾ ഇൻസ്പെക്ടർ ബി കെ അരുൺകുമാർ ഉദ്ഘാടനം ചെയ്തു.
ഒരു ദൈവമുണ്ടോ എന്നതിൽ ഒരു കവി ഒറ്റ വാക്കിൽ ഒരു ഉത്തരം നൽകിയിട്ടുണ്ട്: വീണപ്പോൾ താങ്ങിയവൻ നിന്റെ ഉള്ളിലെ സംശയം തീർത്തു തന്നില്ലേ എന്ന്. ഒരാളിന് വീഴാൻ പോകുമ്പോൾ അവന് കൈ കൊടുക്കുമ്പോൾ അവനാണ് ആ സമയത്ത് അവന്റെ ഈശ്വരൻ. ഭക്ഷണം വിശക്കുന്നവന് നൽകുമ്പോൾ ഭക്ഷണം നൽകുന്നവനാണ് അവന്റെ ഈശ്വരൻ. ദാ- ദാഹിക്കുന്നവന് ജലം നൽകുമ്പോൾ ജലം കൊടുക്കുന്നവനാണ് അവന്റെ ഈശ്വരൻ. മറ്റുള്ളവർക്ക് നൽകുന്ന സ്നേഹവും കരുതലുമാണ് ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട നന്മ എന്ന് നാം മനസ്സിലാക്കണം. നമ്മെ സംബന്ധിച്ചിടത്തോളം വിദ്യാഭ്യാസത്തിന്റെ മൂല്യങ്ങളിൽ നിന്നും നാം മനസ്സിലാക്കേണ്ടത് മറ്റുള്ളവർക്ക് നന്മ ചെയ്യുക എന്നത് മാത്രമാണ്. നമ്മൾ വിദ്യാഭ്യാസത്തിനെ കുറിച്ച് ചോദിക്കുമ്പോൾ പറയും, "Education is the manifestation of perfection already in man." മനുഷ്യനിലുള്ള പൂർണ്ണതയുടെ ആവിഷ്കാരമാണ് വിദ്യാഭ്യാസം. ആ പൂർണ്ണത എന്ന് പറയുന്നത് മറ്റുള്ളവർക്ക് ചെയ്യുന്ന നന്മയും സഹായവും കരുതലുമാണ് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ മഹത്തരമായ പ്രോഗ്രാം നിങ്ങൾ ഏവരുടെയും അനുവാദത്തോടു കൂടി ഉദ്ഘാടനം ചെയ്തത് അറിയിച്ചുകൊണ്ട്.
നഗരസഭാ ചെയർപേഴ്സൺ ടി കെ ഗീത മുഖ്യാതിഥിയായിരുന്നു. P T A president P B Raghu അധ്യക്ഷത വഹിച്ചു. കൊടുങ്ങല്ലൂർ ബി ആർ സി പരിധിയിലുള്ള കിടപ്പ് രോഗികളായ കുട്ടികൾക്കുള്ള ഡയപ്പർ ബാങ്കിലേക്കായി എൻ എസ് എസ് നൽകിയ ഡയപ്പറുകൾ B P C P M Mohanraj ഏറ്റുവാങ്ങി. നഗരസഭാ വിദ്യാഭ്യാസ standing committee chairperson Sheela Panikkassery, ward councillor C S Sumesh, S M C chairman Nawaz Paduvangal, M P T A president P S Sanitha, doctor Akshaya, principal C Pushkala, senior assistant V Rajesh, N S S programme officer K H Bini എന്നിവർ സംസാരിച്ചു.